വയനാട് ഉരുൾപൊട്ടൽ ദുരന്തബാധിതരുടെ പുനരധിവാസം വൈകുന്നതുമായി ബന്ധപ്പെട്ട കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ നടത്തിയ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധത്തിൽ സംഘർഷം. പ്രവർത്തകർക്ക് നേരെ പോലീസ് ലാത്തിച്ചാർജ് നടത്തി.
12 മണിയോടെയാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മാർച്ച് ആരംഭിച്ചത്. കളക്ട്രേറ്റിലെ ഗേറ്റ് തള്ളി തുറന്ന് അകത്ത് കയറാൻ പ്രവർത്തകർ ശ്രമിച്ചതാണ് സംഘർഷത്തിന് ഇടയാക്കിയത്. 3 തവണ പോലീസ് ലാത്തി വീശി. പ്രധാന ഗേറ്റ് പ്രവർത്തകർ കടക്കാൻ ശ്രമിച്ചപ്പോൾ ബാരിക്കേഡ് ഉപയോഗിച്ച് പോലീസ് ആദ്യം തടഞ്ഞിരുന്നു. ഇതിനുശേഷം ബാരിക്കേഡ് ഇല്ലാതെ മറ്റൊരു ഗേറ്റ് വഴി പ്രവർത്തകർ കടക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഇതാണ് സംഘർഷത്തിലേക്ക് എത്തിയത്. പ്രവർത്തകരും പോലീസും ഉന്തും തള്ളുമുണ്ടായി. പിരിഞ്ഞു പോകാൻ തയ്യാറാകാത്ത പ്രവർത്തകർക്കു നേരെ പോലീസ് ലാത്തി വീശി. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് അമൽ ജോയിയെ പോലീസ് വളഞ്ഞിട്ട് ആക്രമിച്ചു. അതിനിടെ സ്ഥലത്ത് സമരം നടത്തുകയായിരുന്ന NGO union പ്രവർത്തകരും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും തമ്മിൽ വാക്കുതർക്കമുണ്ടായി. ഈ വാക്കുതർക്കത്തിനിടെ പ്രവർത്തകരെ പിരിച്ചുവിടാൻ വേണ്ടിയും പോലീസിന് ലാത്തിചാർജ് നടത്തേണ്ടി വന്നു. ഇതിനുശേഷം പ്രവർത്തകരും പോലീസും തമ്മിൽ നേരിട്ട് വാക്കുതർക്കവും സംഘർഷവും ഉണ്ടാവുകയായിരുന്നു. ഇത് ഒഴിവാക്കാനും പോലീസിന് ലാത്തി വീശേണ്ടി വന്നു. സമരത്തെ അടിച്ചമർത്താനുള്ള നീക്കത്തിനെതിരെ പ്രതിഷേധം ശക്തമാക്കുമെന്ന് DCC vice president Shamsad Marakkar പറഞ്ഞു.
നമ്മൾ ഉന്നയിച്ചത് കേന്ദ്ര സർക്കാരിനെതിരെയാണ്, കേരള സർക്കാരിന്റെ വീഴ്ചകൾക്കെതിരെയാണ്. ഇതിനെയാണ് ക്രൂരമായി ഈ സമരത്തെ ഇല്ലാതാക്കാൻ പോലീസ് ശ്രമിച്ചത്.
യൂത്ത് കോൺഗ്രസ് നേതാക്കളായ അമൽ ജോയ്, അരുൺ ദേവ്, ജംഷീർ പള്ളിവാലിൻ തുടങ്ങിയവർക്ക് പരിക്കേറ്റു. പോലീസിനെതിരെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ റോഡിലിരുന്ന് പ്രതിഷേധിച്ചു. പരിക്കേറ്റവരെ കൽപ്പറ്റ ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റി. ദുരന്തബാധിതരെ അവഗണിച്ച കേന്ദ്ര കേരള സർക്കാരുകൾക്കെതിരെ നടന്ന സമരത്തെ അടിച്ചമർത്താനുള്ള നീക്കത്തിനെതിരെ പ്രതിഷേധം തുടരുമെന്നും യൂത്ത് കോൺഗ്രസ് അറിയിച്ചു. Amrita news, Wayanad.